പാലം ഷട്ടർ തുറന്നുള്ള കാഴ്ചയാണത്. എജ്ജാതി ചാട്ടാ വെള്ളം. വേണ്ട, ഇവിടെ സെറ്റായി കിട്ടണം. ഷട്ടറോട് തുറന്നപ്പോത്തിനെ വെള്ളം ദാ പെരും ചാട്ടം ചാടണം. വെള്ളം ചാടി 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 ഇതാ മീന് മീനൊക്കെ ഉണ്ട്. മീനൊക്കെ ദാ മോൾക്ക് പൊന്തി ചാടണ. അതാണ് ഈ വല, മീൻ പിടിക്കാനാണ് ഈ വല. ഷട്ടറുണ്ട്, ഷട്ടർ പൊക്കിട്ടാ. ഇതേമാതിരി എല്ലാ ഷട്ടറും പൊക്കിയാണ്. വെള്ളം കൂടിയോണ്ട് എല്ലാ ഷട്ടറും പൊക്കിയിട്ടതാണ്. ഷട്ടർ താത്തുമ്പോ ഇതേമാതിരി ഉണ്ടാവും. ഇതിപ്പം മരമൊക്കെ ഉണ്ടല്ലോ കുടുങ്ങിയിട്ട്, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ കഴിയാത്ത രീതിയിലാ, ചുഴി മാതിരി ആയിരുന്നു. കാണികളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ, ആൾക്കാർ നോക്കാനും നോക്കിക്കാനൊക്കെ ഉണ്ട്. അതിക്കൂടെ നമുക്കൊരു വയ്യൊക്കെ ഉണ്ടായി, ആ വയ്യുമ്മലൊക്കെ വെള്ളമാണ്. ഇപ്പൊ അതിക്കൂടെ ഒന്നും നടക്കാൻ കഴിയില്ല. ഉണ്ടല്ലേ, ഫുൾ വെള്ളമാ. പോ പോ.
ഈ പോകുന്നൊക്കെ വരുന്ന വെള്ളമാണ് നിലമ്പൂർ ആ ഭാഗത്തുനിന്ന്.